കേരള സർവകലാശാലയെ കലാപഭൂമിയാക്കി എസ് എഫ് ഐ ഗുണ്ടകൾ. വി സിയുടെ വാഹനം തടഞ്ഞ അസഭ്യവർഷവും അക്രമവും നടത്തി. സിൻഡിക്കേറ്റ് അംഗങ്ങളെ തല്ലുമെന്നും നിലത്തടിക്കുമെന്നും പോലീസ് സാന്നിധ്യത്തിലായിരുന്നു ഭീഷണി. വി സിയുടെ വാഹനം ആക്രമിച്ചപ്പോഴും സിൻഡിക്കേറ്റ് അംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയപ്പോഴും കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നു പോലീസ്.
രാവിലെ മുതൽ സംഘടിച്ചെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ കലാലയ ഭൂമിയെ കലാപഭൂമിയാക്കി മാറ്റുകയായിരുന്നു. വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനും ഡോക്ടർ വിജയകുമാരിക്കുമെതിരെ മുദ്രാവാക്യം വിളിച്ചെത്തിയ പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടക്കാൻ തുടക്കം മുതൽ ശ്രമിച്ചു. പിന്നീട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് ഓടിക്കയറിയ പ്രവർത്തകരെ തടയാൻ പോലീസിന് ആയില്ല. പോലീസ് എസ് എഫ് ഐ അതിക്രമത്തിന് കയ്യും കെട്ടി ഒത്താശ ചെയ്യുകയായിരുന്നു. സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്ന ഡീൻ സി എൻ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും പ്രതിഷേധവുമായി എത്തി. ഇടത് അംഗങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി ബി ജെ പി അംഗങ്ങളും രംഗത്തെത്തി. സംഘടിത ആക്രമണമാണ് നടക്കുന്നതെന്ന് അംഗങ്ങൾ പറഞ്ഞു.
ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അനാവശ്യമായ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ അജണ്ടയിലേക്ക് കടക്കാൻ സമ്മതിക്കാത്തൊരു സാഹചര്യമാണ്. ഓപ്പൺ ഡിഫൻസ് നടക്കുന്ന പതിനഞ്ചാം തീയതി വരെ ഈ കുട്ടിക്ക് ഈ അധ്യാപികയുടെ പേരിൽ യാതൊരു ആക്ഷേപവും ഇല്ല, കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലില്ല.
കേരള സർവകലാശാല മുൻ V C doctor V P Mahadevan Pillai അനുസ്മരണ പരിപാടി അലങ്കോലമാക്കാനും എസ് എഫ് ഐ ശ്രമിച്ചു. പരിപാടി കഴിഞ്ഞിറങ്ങിയ വി പ്രവർത്തകർ അസഭ്യം പറഞ്ഞു. കൊലവിളിയുമായി വി സിയുടെ വാഹനം തടഞ്ഞ എസ് എഫ് ഐ പ്രവർത്തകരെ പിടിച്ചുമാറ്റാൻ പോലും പോലീസുകാർ ശ്രമിച്ചില്ല. ഒടുവിൽ ഏറെ പണിപ്പെട്ടാണ് വി സിയുടെ വാഹനത്തിന് പുറത്തേക്ക് പോകാൻ സാധിച്ചത്. വിദ്യാർത്ഥികളല്ലാത്ത എസ് എഫ് ഐ ഗുണ്ടകളാണ് തന്നെ ആക്രമിച്ചതെന്ന് വി സി പ്രതികരിച്ചു. എസ് എഫ് ഐ പ്രവർത്തകരുടെയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും അതിക്രമത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഇതിനകം ഉയർന്നത്. ആക്രമണകാരികൾക്ക് ഒത്താശ ചെയ്ത പോലീസ് നടപടിയിലും പ്രതിഷേധം ശക്തമായി കഴിഞ്ഞു. ജനം, തിരുവനന്തപുരം.